കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചരിത്രം കുറിച്ചുകൊണ്ടാണ് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികളെ ഏറ്റവും ആദ്യമായി പ്രഖ്യാപിച്ചത്. അതിൽ നാം ഏവരുടെയും പ്രിയങ്കരനായ ശബരിനാഥിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് തിരുവനന്തപുരം മാത്രമല്ല കേരള ജനത ഒന്നാകെ ഹർഷാരവത്തോടെ സ്വാഗതം ചെയ്തത് എന്ന് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. ശബരിനാഥ് കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് കാർത്തികേയൻ കെ എസ് യു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തന രംഗം മുതൽ കേരളം അറിയുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ ആകസ്മികമായ അല്ലെങ്കിൽ അകാലത്തിലുള്ള വേർപാട് വലിയ നഷ്ടമാണ് നമുക്കുണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് അരുവിക്കരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശബരിനാഥ് എന്ന ചെറുപ്പക്കാരനെ, വിദ്യാസമ്പന്നനായ, നല്ല അറിവും പക്വതയും പാകതയുമുള്ള ആ യുവാവിനെ അരുവിക്കരയുടെ സ്ഥാനാർത്ഥിയായിട്ട് തെരഞ്ഞെടുത്തത്. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്കെല്ലാം സാധിച്ചു. ഞാനും അവിടെ ഒരു പഞ്ചായത്തിന്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട്, വിതുര പഞ്ചായത്തിന്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ചെന്ന് ഓർമ്മിക്കുകയാണ്. എം എൽ എ എന്ന നിലയിൽ ശബരിനാഥ് രണ്ടു തവണ തെരഞ്ഞെടുക്കപ്പെട്ട ആ നിയോജക മണ്ഡലത്തിന് വേണ്ടിയും കേരള നിയമസഭയിൽ പൊതുവെയും ശബരി എങ്ങനെയാണ് പ്രവർത്തിച്ചത്, പ്രസംഗിച്ചത് എന്ന് ഞാൻ നന്നായിട്ട് ഓർമ്മിക്കുകയാണ്. ഏത് വിഷയത്തിലും സാമ്പത്തിക കാര്യങ്ങളിലും വികസന കാര്യങ്ങളിലും നന്നായിട്ട് പഠിച്ച് പക്വതയോടെ, കാർത്തികേയന്റെ അതേ പക്വതയോടെയും പാകതയോടെയും കൂടെ എല്ലാ വിഷയങ്ങളിലും ഒരു എം എൽ എ എന്ന നിലയിൽ അസംബ്ലിയിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്.